ഹായ്, അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റോറി ടെല്ലർ പാർട്ട് ത്രീ ആണ് നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഫന്റെ ബർത്ത്ഡേ പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് ഞാൻ എടുത്ത കോഴ്സ് I B M. എന്താണ് ഈ I B M? International business management എന്ന് പറയുന്ന ഈ ഒരു കോഴ്സാണ് ഞാൻ ഇവിടെ വന്നിട്ട് പി ജി ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത്. എനിക്കെന്തോരം എന്താ പറയുക, കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, കുറേ ചോയ്സസ് ഉണ്ട്. എന്നിട്ട് ഞാൻ എന്തിനാണ് ഈ കോഴ്സ് എടുത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പാടില്ല ഗൈസ്. ഞാൻ പഠിച്ചതൊക്കെ എന്ന് പറയുന്നത് ബി എസ് സി ബോട്ടണിയാണ്. അത് കഴിഞ്ഞ് ഞാൻ മെഡിക്കൽ സ്ക്രൈബിങ് ചെയ്യുകയുണ്ടായി. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ഒരു ബന്ധവും ഇല്ലാത്ത ഈ I B M എടുത്ത് എന്തിനെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഞാൻ എൻ്റെ ചേട്ടനോട് ചോദിച്ചു, ഈ എം എസ് സി ബോട്ടണിയൊക്കെ എടുക്കുന്നത് കുറച്ച് തലമുണ്ടാക്കി പഠിക്കണ്ടേ എന്ന് ഞാൻ ഓർത്തു. കാരണം എനിക്ക് ബി എസ് സി ബോട്ടണി ഞാൻ എന്തിനാണ് എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിൽ മാത്സ് ഇല്ലാത്തത് കൊണ്ട് നോക്കിയെടുത്തതാണ് ഗൈസ്. പിന്നെ ഞാൻ എടുത്തത് കൊണ്ട് എൻ്റെ പാവപ്പെട്ട സാൻഡ്രൂം ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ നിന്ന് മാറി, അവിടെ നിന്ന് മാറി ബി എസ് സി ബോട്ടണിയായി എൻ്റെ ക്ലാസ്സിലോട്ട് വന്നു. അത് വേറൊരു കഥ കേട്ടോ. അപ്പോൾ ബി എസ് സി ബോട്ടണി ഞാൻ എടുത്തത് മെയിനായിട്ടും പഠിക്കാൻ മാത്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ കെമിസ്ട്രിയൊക്കെ നല്ല രീതിക്കുണ്ടായിരുന്നു, കോപ്പ് ഞാൻ അവിടെയും നല്ല രീതിക്ക് മുഞ്ചിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇവിടെ വന്ന് I B M എടുത്തു. I B M എടുത്തപ്പോൾ ഞാൻ എൻ്റെ ചേട്ടനോട് ചോദിച്ചു, എടാ നീ എടുത്ത കോഴ്സാണിത്, എക്സാം ഒന്നും ഇല്ലല്ലോ, അവൻ എടുത്ത് അവൻ പാസ്സായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് why not me? അതായിരുന്നു എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ വന്നപ്പോഴേക്കും എനിക്ക് റിട്ടേൺ എക്സാം ഉണ്ടായിരുന്നു, അതും ഒരു പേപ്പറിൽ.